എന്തിനേയും ഏതിനേയും കളിയാക്കുക എന്നത് മലയാളികളുടെ പൊതു സ്വഭാവമാണ്. അത്തരത്തിൽ നടി ലെനയെ പരിഹസിച്ചുകൊണ്ട് എത്തിയിരിക്കുകയാണ് സൈബർ ലോകം. താൻ വീണ്ടും വിവാഹിതയായെന്ന വാർത്ത കഴിഞ്ഞ ദിവസമാണ് lena പുറത്തുവിടുന്നത്. തൻ്റേത് അറേഞ്ച്ഡ് മാരേജ് ആണെന്ന് പറഞ്ഞ നടി ഭർത്താവ് ആരാണെന്നും വെളിപ്പെടുത്തിയിരുന്നു. ഇതിന് പിന്നാലെ പലരും നടിയെ കളിയാക്കിക്കൊണ്ട് എത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ കുറച്ച് കാലങ്ങളായി lena പറഞ്ഞ അഭിമുഖങ്ങളിലൂടെയുമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ വിമർശനങ്ങൾക്ക് കാരണമായി മാറിയിരിക്കുന്നത്. നടിയെ പരിഹസിക്കുന്നതിനോടൊപ്പം ചിലർ ഭർത്താവിൻ്റെ ജോലിയെ സംബന്ധിച്ചുകൊണ്ടുള്ള കാര്യങ്ങളും ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് എത്തുന്നത്. വിവാഹക്കാര്യം പറഞ്ഞുകൊണ്ടുള്ള ലെനയുടെ പോസ്റ്റിന് താഴെയും വിവാഹ വാർത്തകളുടെ താഴെയും നൂറുകണക്കിന് കമൻറ്റുകളാണ് നിറയുന്നത്. രണ്ടാൾക്കും ആശംസകൾ. ദയവ് ചെയ്ത lena സൈക്കോളജി പറഞ്ഞ് ആ പാവത്തിനെ ബുദ്ധിമുട്ടിക്കരുത് കേട്ടോ. പുള്ളിയാ ക്യൂട്ട്, ചുമ്മാതല്ല ഹെവി കാര്യങ്ങളൊക്കെ പറഞ്ഞു വിടുന്നത്. ഇതിപ്പോ പ്രശാന്ത് റോക്കറ്റിൽ കയറുന്നതിന് മുൻപേ തന്നെ എയറിലെത്തുന്ന ലക്ഷണമാണല്ലോ. lena മേഡത്തിൻ്റെ ഇൻ്റർവ്യൂ കണ്ട മൊത്തം മലയാളികളും എയറിലാണ്. അപ്പോൾ തന്നെ എയറിൽ പാറി നടക്കുന്ന ഒരാൾ തന്നെ വേണം ലേ പ്രശാന്തേ. എൻ്റെ പൊന്നടവേ, കല്യാണത്തിന് ശേഷം ഭൂമിയിലിറങ്ങാൻ കൊതിയാകുന്നു. ഇതിപ്പോ ജോലിക്ക് പോയാലും ബഹിരാകാശം, വീട്ടിലെത്തിയാലും ബഹിരാകാശം. മീഡിയയിൽ നിന്നും അറിയാൻ കഴിഞ്ഞത് ക്യാപ്റ്റനെ സുഹൃത്തുക്കളും നാട്ടുകാരും വിളിക്കുന്നത് മൊട്ട എന്നാണ്. അദ്ദേഹം തലമുണ്ടനം ചെയ്താണത്രേ പണ്ടേ ശീലം. ഇപ്പോൾ ഈ വാർത്തയും കൂടി ചേർത്ത് വായിക്കുമ്പോൾ അന്ന് പറഞ്ഞ ആ പൂർവജന്മ ബുദ്ധഭിക്ഷുവിന് കൂട്ടായി മുണ്ടനം ചെയ്ത യോഗിയെ പോലെ തോന്നുന്നൊരാൾ കൂട്ടായി കൂടിയിരിക്കുന്നു. വിദ്യാഭ്യാസത്തിലൊന്നുമല്ല കാര്യം, വിദ്യാഭ്യാസത്തിൽ കാര്യമൊന്നുമില്ലെന്ന് മനസ്സിലായി. ഒടുവിൽ ആ മനുഷ്യൻ ഈ ഭൂമിയിൽ നിന്ന് തന്നെ പോകാൻ തീരുമാനിച്ചു എന്നിങ്ങനെ നിരവധി കമൻറ്റുകളാണ് വരുന്നത്. അതേസമയം ലെനയുടേതുപോലെ പ്രശാന്തിൻ്റെയും രണ്ടാം വിവാഹമാണെന്നാണ് സൂചനകൾ. ആദ്യ ബന്ധത്തിൽ അദ്ദേഹത്തിനൊരു മകളുണ്ടെന്നും കമൻറ്റിലൂടെ ചിലർ സൂചിപ്പിക്കുന്നുണ്ട്. പ്രശാന്തിൻ്റെ മകൾ നന്ദിനി നായർ എൻ്റെ മകളുടെ ബാച്ച്മേറ്റ് ആണെന്നാണ് ഒരു സ്ത്രീ ഇപ്പോൾ പറയുന്നത്. മക്കളുടെ പ്ലസ് ടു ഗ്രാജുവേഷന് പോയപ്പോൾ അവിടെ വെച്ച് പ്രശാന്തിനും മകൾക്കുമൊപ്പം ലെനയും ഉണ്ടായിരുന്നു. അവർ കുടുംബസമേതം നിന്ന് ഫോട്ടോ എടുക്കുകയും ചെയ്തിരുന്നു എന്നാണ് ഒരാൾ കമൻറ്റിലൂടെ കുറിച്ചിരിക്കുന്നത്. അതേസമയം ലെനയെ വിമർശിക്കുന്നവർക്കെതിരെ ചില ആരാധകരും രംഗത്ത് വന്നിട്ടുണ്ട്. എന്ത് കണ്ടിട്ടാണ് ചിലർ ഈ വാർത്തയെ പരിഹസിക്കുന്നത്? ഇന്ത്യയുടെ നൂറ്റാണ്ടുകളായുള്ള ഒരു ചരിത്ര നിമിഷത്തിൻ്റെ ഭാഗമാകുന്ന പ്രശാന്ത് നായർക്ക് വിവാഹമംഗളാശംസകൾ നേരുകയല്ലേ വേണ്ടത്? ഇന്ത്യക്കാരെല്ലാം അഭിമാനത്തോടെയാണ് നിങ്ങളെ കാണുന്നതെന്ന് പ്രശാന്തിനോട് പറയുകയാണ് ആരാധകർ. ഇന്ത്യയുടെ ബഹിരാകാശ യാത്രാ പദ്ധതിയാണ് gaganyaan.
ഇതിലെ നാല് യാത്രക്കാരിൽ ഒരാൾ എന്നതിലുപരി അതിൻ്റെ ക്യാപ്റ്റനാണ് ലെനയുടെ ഭർത്താവ് പ്രശാന്ത്. രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഭൂമിയിൽ നിന്നും നാനൂറ് കിലോമീറ്റർ അകലെയുള്ള ബഹിരാകാശത്തേക്കെത്തി മൂന്ന് ദിവസത്തിന് ശേഷം തിരികെ ഭൂമിയിലേക്ക് വരുന്നതാണ് gaganyaan ദൗത്യം. കഴിഞ്ഞ ദിവസമാണ് പ്രശാന്ത് അടക്കമുള്ള നാല് ബഹിരാകാശ യാത്രക്കാർ ആരൊക്കെയാണെന്ന് വെളിപ്പെടുത്തിക്കൊണ്ട് എത്തിയിരുന്നത്. ഈ സന്തോഷത്തിന് പിന്നാലെയാണ് അതിലെ ക്യാപ്റ്റൻ തന്റെ ഭർത്താവാണെന്നും വിവാഹകാര്യം പറയാൻ വൈകിയത് ഇതുകൊണ്ടാണെന്നും lena വ്യക്തമാക്കിക്കൊണ്ടെത്തിയത്.